അപ്പോൾ എൻ്റെ പഞ്ചായത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിലേക്കുള്ള യാത്രയാണ് നമ്മളിന്ന് നടത്തുന്നത് കേട്ടോ. ശരിക്കും കാടിറങ്ങി ചെന്നാൽ വളരെ തുച്ഛമായ ആളുകൾ മാത്രം താമസിക്കുന്ന ഒരു ചെറിയ ഗ്രാമത്തിലേക്കുള്ള യാത്രയാണ്. പോകുന്ന വഴിക്ക് നല്ല സുന്ദരമായിരിക്കുന്ന കാട്, അങ്ങനെയുള്ള കാടിൻ്റെ സൗന്ദര്യവും ആ ചീവിടിൻ്റെ ആ ശബ്ദമൊക്കെ കേട്ട് നല്ല സുന്ദരമായിരിക്കുന്ന യാത്ര നടത്തി നമ്മൾ ചെന്നെത്തുന്നത് makuvally എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പം നല്ല വെറൈറ്റി സംഭവമായിരിക്കും. കാരണം ശരിക്കും പറഞ്ഞാൽ കാടിൻ്റെ അകത്തോടെയുള്ള ഒരു യാത്രയാന്നൊക്കെ പറഞ്ഞാൽ ആരല്ലേ ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, എല്ലാവരും കയറി ഒന്ന് ഫോളോ ചെയ്ത് സഹായിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഒരു സോളോ ട്രിപ്പിൻ്റെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്, അതും ഒറ്റയ്ക്ക്. ശരിക്കും ആനക്കാടിൻ്റെ ഉള്ളിലേക്കൂടെ അല്പം പേടിയോടുകൂടി തന്നെയാണ് ഈ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ തുടങ്ങിയിരിക്കുന്ന ഈ ഒരു വഴിയിൽ ധാരാളം ആളുകൾ താമസിക്കുന്ന ഒരു മേഖലയാണ് കേട്ടോ. ഇത് ഇടുക്കി ജില്ലയിലെ പഴയരി കണ്ടെത്തുന്ന മൈലപ്പുഴ makuvally എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ചെറിയ നാരോ റോഡാണ്. പണ്ട് ഇത് ഓഫ് റോഡായിരുന്നു, പിന്നെ പഞ്ചായത്ത് കുറച്ച് ടാറിങ്ങും അതുപോലെ കോൺക്രീറ്റൊക്കെ ഇട്ട് അങ്ങനെ വഴി റെഡിയാക്കിയതാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വണ്ണപ്പുറത്തു നിന്നുള്ള ബസ്സുകൾ ഇതിലൂടെയായിരുന്നു സർവീസ് നടത്തിക്കൊണ്ടിരുന്നത് കേട്ടോ. എന്നാൽ നമ്മളങ്ങനെ മുന്നോട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ പുന്നാർ വാട്ടർഫാൾസൊക്കെ ഒഴുകി പോകുന്ന ചെറിയ ആ ഒരു മേഖലയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളങ്ങനെ ചെറിയ കയറ്റമൊക്കെ കയറി അങ്ങനെ ടോപ്പിലേക്ക് കയറുമ്പോൾ നല്ലൊരു കൊച്ചു ഗ്രാമം നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാണുന്ന ജംഗ്ഷനിൽ നിന്ന് നമ്മൾ തിരിഞ്ഞു പോകണം. നേരെ പോകുന്ന വഴി നമ്മുടെ വണ്ണപ്പുറം റോട്ടിലേക്കാണ് ചെന്ന് ചാടുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു നാരോ റോഡാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. എന്താണെങ്കിലും രണ്ട് സൈഡും നല്ല കൃഷിയിടങ്ങളൊക്കെയാണ്, ധാരാളം വീടുകളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെന്ന് ചാടുന്ന ഒരു സ്പോട്ട് എന്ന് പറയുന്നത് ശരിക്കും മൈലപ്പുഴ എന്ന് പറയുന്നത് ഒരു കൊച്ചു ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. ഈ മൈലപ്പുഴയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെങ്കിൽ പഴയരിക്കണ്ടത്ത് നിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ നമ്മൾ വന്ന വഴിക്കൂടെ സഞ്ചരിക്കണം. മൈലപ്പുഴ കഴിഞ്ഞാൽ അവിടുന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററും കൂടെ അല്ലെങ്കിൽ ഒരു നാല് കിലോമീറ്ററും കൂടെ പോയാലാണ് നമ്മൾ കാണാൻ പോകുന്ന makuvally എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നത് കേട്ടോ. അപ്പം നമ്മൾ മൈലപ്പുഴ ഗ്രാമത്തിലേക്ക് അങ്ങനെ എത്തിയിട്ടുണ്ട്. ചെറിയ ഓഫ് റോഡ് വഴികളൊക്കെ ധാരാളം അവിടെ ഉണ്ട്, ധാരാളം വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയ സംശയം കാരണം തൊട്ടടുത്ത് കണ്ട ഒരു ചേച്ചിയോട് വഴിയൊന്ന് ചോദിച്ചു. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതിലൂടെ യാത്ര ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ ഏകദേശം ഒരു കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പം ഈ യാത്ര ഇവിടെ പുനരാരംഭിക്കുന്നത് കേട്ടോ. അങ്ങനെ ആ ചേച്ചിയുടെ വഴിയൊക്കെ ചോദിച്ച് ചെന്ന് ചാടിയത് ശരിക്കും ഒരു പുലിക്കുട്ടിയുടെ മുമ്പിലാണ്.
makuvally
പുള്ളി അവിടെ ഒരു സിറ്റി ഉണ്ട്, അതിന്റെ താഴത്തേക്ക് പോണം.
ആ താഴത്തേക്ക് പോകണല്ലേ?
ആ, എന്ത് എന്തിനു പോണേ?
ചുമ്മാ ഷൂട്ടിങ്ങിന് പോണേ. ആ, അത് യു യൂട്യൂബിലേക്കുള്ളേ, അത്രേ ഉള്ളൂ.
അതെയോ? എന്നാ തന്നെയുള്ളോ?
ആനയുണ്ടോ?
ഞാനിവിടുത്തെ മെമ്പറാ.
ആണല്ലേ?
ആ, എന്നാ സ്മിത.
ആ ഹാ ഹാ. പേരെന്നാ മെമ്പറുടെ? സ്മിത അല്ലേ?
ആ,
ആ ഓക്കെ. ആനയുണ്ടോ ഇപ്പോൾ?
ഇല്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ആ ആ ആ വഴി ബൈക്ക് പോവും, കാറും എല്ലാം പോണതാ.
വഴി മോശമാണോ? ബൈക്കും അല്ലേ പോകുന്നതല്ലേ?
ആ, എവിടുന്നാ വരുന്നേ?
ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്, കീരിത്തോടുകാരൻ തന്നെയാണ്. പണ്ട് ഈ വഴി കൂടെ വന്നിട്ടുള്ളൂ, പക്ഷേ ഇപ്പം വഴി കീരിത്തോട് ടൗണിൽ തന്നെയാണ്.
ആ, കീരിത്തോട് എവിടെയാ? ടിൻസി മെമ്പറുടെ വാർഡാണോ അതോ കായങ്കിരിയോ?
ആ അതെ അതെ അതെ, ടിൻസിലെ ടിൻസിലെ.
ആ, പേരെന്നാ?
എന്നാൽ മാറിക്കോട്ടെ. പേര് അജീഷ്.
അജീഷ്.
ആ ആ ശരി, ഓക്കെ.
ആ ആ, എന്നാ ശരി.
ചെന്ന് പെട്ടത് പുലിക്കുട്ടിയിലായി പോയല്ലോ. ഇവിടുത്തെ മെമ്പറുടെ അടുത്താണ് ചെന്ന് പെട്ടത്. ഇടുക്കി ജില്ലയിലെ ചേലച്ചോട്ടും വണ്ണപ്പുറ റൂട്ടിൽ നിന്ന് പടയരക്കണ്ട എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ശരിക്കും ഈ മൈലപ്പുഴ മക്കുവള്ളിയിലേക്ക് യാത്ര തിരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ മൈലപ്പുഴ എന്ന് പറയുന്ന കൊച്ചി ജംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ മക്കുവള്ളിയിലേക്ക് യാത്ര ചെയ്യുകയാണ്. കാടൊക്കെ ഏകദേശം അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ മക്കുവള്ളിയിലുള്ള കുട്ടികളൊക്കെ ഉപരിപഠനത്തിന് നടത്തുന്നത് ശരിക്കും നമ്മുടെ കഞ്ഞിക്കുഴിയിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ അതുപോലെ വൈകുന്നേരമൊക്കെ ഇവിടെ ട്രിപ്പ് ജീപ്പ് അങ്ങനെയുള്ള ജീപ്പുകളൊക്കെ എത്തും. മാത്രമല്ല ഇപ്പം കുറേ ആളുകളൊക്കെ കുറച്ചും കൂടെ സൗകര്യമൊക്കെ പ്രമാണിച്ചിട്ട് വേറെ സ്ഥലത്തേക്കൊക്കെ മാറി താമസമൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഫുള്ള് ഓഫ് റോഡാണ്. ഓഫ് റോഡും കൃഷിയിടങ്ങളൊക്കെ കടന്നിട്ട് നേരെ നമ്മൾ എത്തിച്ചേരുന്നത് makuvally കാടിൻ്റെ ആ ഒരു സ്ഥലത്തേക്കാണ് എത്തുന്നത്. എന്താണെങ്കിലും നമ്മുടെ മെമ്പർ പറഞ്ഞു ആനയില്ലെന്ന് പറഞ്ഞു. ആ ഒരു ഒറ്റ ധൈര്യത്തിൻ്റെ പുറത്താണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ശരിക്കും ആന ഇവിടെ ഒരുപാട് ആളുകളെ കൊന്ന ഒരു സ്ഥലമാണ്. ആന മാത്രമല്ല മറ്റ് എല്ലാ ജീവികളും ഉള്ള ഒരു മേഖലയാണ്. ഈ അടുത്ത നാൾ ഒരു സിംഹവാലൻ കുരങ്ങനെ ഒരു കുട്ടീനെ ഇവിടെ ആക്രമിച്ചായിരുന്നു കേട്ടോ. കണ്ടോ, വനകൃതമായിട്ട് വനത്തിൽ പ്രവേശിക്കുന്നത് മാലിന്യം നിക്ഷേപിക്കുന്നത് കുറ്റകരം. ഇവിടെ നമുക്ക് കേരള വനം വന്യജീവി വകുപ്പിൻ്റെ ഒരു ബോർഡ് കാണാൻ പറ്റും. കാരണം ഇവിടെ മുതൽ ഇനി കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് യാത്ര. നമ്മളെന്തായാലും കാടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നില്ല. നമ്മൾ നേരെ ഈ വഴി കൂടെ കാടിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമ്മൾ makuvally എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഒരു രക്ഷയില്ല കേട്ടോ. അതുകൊണ്ടോ പക്ക ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ പക്ക ഓഫ് റോഡ്. ഏമേ ആനയൊന്നും ഉണ്ടാകരുതേ. ഞാൻ പണ്ട് ജീപ്പ് ഓടിച്ചിരുന്നൊരു കാലഘട്ടത്തിലാണ് മക്കുവള്ളിക്ക് ഇറങ്ങി പോയിട്ടുള്ളത്. അതിനുശേഷം മക്കുവള്ളിക്ക് പോകേണ്ടതായ ഒരു ആവശ്യകതയൊന്നും നിലവിൽ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. കാടിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പം തന്നെ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. എന്നെ വൈബെന്ന് നോക്കി എൻ്റെ പൊന്നെ. നമുക്കിവിടെ തന്നെ വണ്ടി നമുക്ക് നിർത്താം കേട്ടോ. അങ്ങനെ പടേരി കണ്ടെത്തുന്ന ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം നമ്മൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ makuvally കാടിൻ്റെ ഉള്ളിലേക്ക് കയറി. നോക്കി നമ്മൾ വന്ന വഴിക്ക് ഫുള്ള് ഇതുണ്ടോ, ആ കാടിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പം തന്നെയുള്ള പ്രതീതി കണ്ടോ, നല്ല കാടിൻ്റെ സൗന്ദര്യവും അതുപോലെ പക്ഷികളുടെ ചെലമ്പലൊക്കെ കേട്ട് നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റും കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു മേഖലയൊക്കെ ഇതുണ്ടോ, സൂര്യൻ ചേട്ടൻ്റെ പ്രകാശമൊക്കെ ഇങ്ങനെ നൈസായിട്ട് താഴേക്ക് അരിച്ചിറങ്ങുന്ന ഒരു കാഴ്ച ഉണ്ടോ, ഗംഭീരമല്ലേ. നമ്മൾ ഈ കാണുന്ന വഴി കൂടെ ഇനി നമുക്ക് മുന്നോട്ട് പോകണം.
പോകുന്ന വഴിക്ക് ശരിക്കും ഓഫ് റോഡാണ്. നമുക്ക് ഇവിടുന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ വളരെ തുച്ഛമായ ആളുകൾ മാത്രമാണ് makuvally എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്നത്. അപ്പോൾ ഈ ഒരു മേഖലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ആനത്താരിയാണ് കേട്ടോ. ആനത്താരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആനകൾ ഉള്ള ഒരു മേഖലയാണ്. ഇവിടെയൊക്കെ ഒരുപാട് ആളുകളെ ആനയൊക്കെ ചവിട്ടി കൊന്ന ഒരു പ്രദേശത്തോടെയാണ് നമ്മൾ യാത്ര ചെയ്ത് പോകുന്നത്. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല മക്കളെ, പക്ക ഓഫ് റോഡാണ് നമ്മൾ കയറി പോകുന്നത് കേട്ടോ. നോക്കിയേ, പോകുന്ന സ്ഥലം കണ്ടോ, എത്ര ഗംഭീരമായിട്ടുള്ള കാഴ്ച നോക്കിയേ, ഫുള്ള് മരങ്ങൾ, വേറൊരു സംഭവ സ്ഥലത്ത് ചെന്ന പോലത്തെ ഒരു പ്രതീതി കേട്ടോ. നോക്കിയേ, ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ മരത്തിൻ്റെയൊക്കെ ഒരു വലിപ്പം കാണുമ്പം തന്നെ അറിയാം ഈ കാട് എത്രമാത്രം വലിയൊരു കാടാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. നിങ്ങളൊന്ന് നോക്കി, ചുറ്റും ശൂന്യത മാത്രമല്ല നല്ല തിക്നെസ്സായ കാടിൻ്റെ നടുവിക്കടെ ഒരൊത്ത നടുക്ക് വഴി. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ആനയൊക്കെ വിളയാടുന്ന സ്ഥലം. ഇത് നോക്കി, ആ വലിയ മരങ്ങൾ, എന്നോ വലിപ്പമുള്ള മരങ്ങളാന്ന് നോക്കി. മാത്രമല്ല ഈ കാടിൻ്റെ ഉള്ളിൽ നല്ല ചീവീടിൻ്റെ സൗണ്ട്, പക്ഷികളുടെ സൗണ്ട്, ഇങ്ങനെയുള്ള ഒരു ഏരിയക്കൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്ത് പോകുന്ന ഫീലെന്ന് പറഞ്ഞാലുണ്ടല്ലോ വേറൊരു ഫീലല്ലേ. നോക്കിയേ, ഈ മരത്തിൻ്റെ വലുപ്പമൊക്കെ കണ്ടോ, അവിടെ ഒരു മരമുണ്ട്. അവിടെ നോക്കിയേ എത്രമാത്രം ഹൈറ്റിലാണ് മരം നിൽക്കണേന്ന് നോക്കിയേ. നമ്മൾ വന്ന വഴി കണ്ടോ, ഇതാണ് അവസ്ഥ വന്ന വഴി. എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഫുൾ ഓഫ് റോഡാണ്. പക്ഷേ ഇവിടെയുള്ള ആളുകൾ കാറൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്ന അടിപൊളി വഴി. ധാരാളം പക്ഷികളുടെ ഒരു സൗണ്ട് നമുക്കിതിൻ്റെ അകത്ത് കേൾക്കാം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഒരു നെല്ലി മരം നിൽക്കുന്നുണ്ട് അവിടെ, ഫുള്ള് നെല്ലി. നെല്ലിക്കൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ കാടിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ശരിക്കും മരങ്ങളൊക്കെ ഇങ്ങനെ ഒടിക്കുന്ന ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ കേൾക്കാൻ പറ്റും. ആനക്കാടായതുകൊണ്ട് തന്നെ ഏതൊക്കെയോ മേഖലയിൽ ഇവിടെ ആനയുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ അടുത്ത നാൾ ഇവിടെ ആനയൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടുന്ന് പിന്നെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ദേ ഈ തൊട്ട് താഴെ നമുക്ക് makuvally എന്ന് പറയുന്ന ഒരു ഗ്രാമം നമുക്ക് തൊട്ട് താഴെ കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾ നോക്കി എത്ര രസമെന്ന് നോക്കി ആ താഴെ makuvally ഗ്രാമം, അതിൻ്റെ പാടങ്ങൾ. ഇവിടെ ശരിക്കും ഫുള്ള് പാടങ്ങളാണ് കേട്ടോ. പാടമൊക്കെ ഇപ്പം നിലവിൽ കൊയ്തിരിക്കുവാണ്. എന്നാലും ആ മലനിരകളും ആ മലനിരകളുടെ ഒരു സൗന്ദര്യമൊക്കെ കണ്ടോ, എത്ര രസം നോക്കിയേ. ഇവിടെ നല്ല നെല്ലി മരം, ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ഫുള്ള് കുത്തനെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങണം, നല്ല ഇറക്കമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിലാണ് നമ്മുടെ വണ്ടി ഇപ്പോൾ ഓൾറെഡി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ കടന്നു പോകുന്ന ഈ ഒരു വഴിയും ശരിക്കും കാട് തന്നെയാണ് കേട്ടോ.
നല്ലൊരു പ്ലേസിൽ നല്ല കാമാങ്കോറ്റായിരിക്കുന്ന നല്ലൊരു പ്ലേസ് ഉണ്ട്. ഇവിടെ വാഹനമൊക്കെ നിർത്തിയിട്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഏകദേശം ഒരു കിലോമീറ്റർ കൂടെ നമുക്ക് മക്കുവള്ളിക്ക് യാത്രയുണ്ട്. എന്നെ പോലെ ഇവിടുന്ന് ആ സൂര്യപ്രകാശമൊക്കെ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ അരിച്ചിറങ്ങുന്ന കാഴ്ച കണ്ടോ? എൻ്റെ പോലെ ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാടും പുഴയും പ്രകൃതിയും മലനിരകളൊക്കെ എത്ര സുന്ദരമല്ലേ. നമ്മളിതിനൊക്കെ നശിപ്പിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കുന്ന കാട്ടും ജീവികൾ അവിടെ ജീവിക്കും. നമുക്കിതൊക്കെ കണ്ട് ഏറെ നേരം ജീ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഇതൊക്കെ കണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അറിയപ്പെടാതെ കിടക്കുന്ന സ്ഥലമൊന്നുമല്ല കേട്ടോ. ഒരുപാട് ആളുകൾ ഓഫ് റോഡ് റൈഡിങ്ങൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഉടുമ്പന്നൂർ മനയത്തടം കൂടി ശരിക്കും നമ്മുടെ makuvally കൂടി കഞ്ഞിക്കുഴിക്ക് ഓഫ് റോഡ് റൈഡിങ്ങൊക്കെ നടത്തിയിരിക്കുന്ന വിഷ്വൽസ് ഉണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ആനത്താരയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല ഈ കാട് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ പാൽക്കുളം മേടില്ലേ, പാൽക്കുളം മേടുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കണോണ്ട് തന്നെ പാൽക്കുളം മേട്ടിലുള്ള ആനയും ഇവിടെ ഉണ്ടാവും കേട്ടോ. എന്താണെങ്കിലും നമ്മൾ അവസാനം നമ്മൾ ആ മുകളിൽ നിന്ന് കണ്ട ആ ഒരു മേഖലയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ മഴ makuvally എന്ന് പറയുന്ന മനോഹര ഗ്രാമത്തിലേക്ക് നമ്മൾ എത്തി. ഫുള്ള് നാട്ടിൻപുറം പോലെ ഇതുകൊണ്ടോ റബ്ബർ തോട്ടങ്ങളാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇടുക്കിയിലെ കുട്ടനാട് എന്നറിയപ്പെടുന്ന makuvally എന്ന് പറയുന്ന ആ കൊച്ചു ഗ്രാമത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ ഇവിടെയൊക്കെ കൊയ്ത്തൊക്കെ നടന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെങ്ങാണ്ട് നടന്ന കേട്ടോ, കൊയ്ത്തൊക്കെ നടന്നിട്ടുണ്ട്. പങ്കിന് എങ്ങനെയല്ലേ അവിടെ നിന്ന് എടുത്ത നെല്ലാണോ ഇത്? കണ്ടോ നല്ല നെല്ലൊക്കെ. ഇടുക്കിയിലിങ്ങനെ നെല്ലൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ കണ്ട ആ പാടത്തിൽ നിന്ന് ഇങ്ങനെ കൊയ്തെടുത്തിരിക്കുന്ന നെല്ലാണ് നമ്മൾ കാണുന്നത്. എന്താണെങ്കിലും നമ്മൾ ഈ കൊച്ചു ഓഫ് റോഡൊക്കെ പിടിച്ച് നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നിങ്ങൾ നോക്കിയോ, നല്ല ചുറ്റിനും ഫുള്ളും മലനിരകൾ, അതിൻ്റെ ഏറ്റവും അടിവാരത്ത് ഒരു തടാകം പോലെ ഒരു ഗ്രാമം, അതാണ് makuvally കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മളിങ്ങനെ പോയിട്ട് തൊട്ടപ്പുറേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുണ്ട്, അതുപോലെ ഒരു അമ്പലമുണ്ട്, പിന്നെ അവിടെ കൊയ്ത്ത് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അറിവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് ഇനി അങ്ങോട്ട് നമുക്ക് പോകാമല്ലേ. എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഇടുക്കി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ബൃഹത്തായ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. എത്രയോ സാധ്യതകളാണ്, ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതകളുള്ള മേഖലയാണ് ഇടുക്കി. ഇതൊക്കെ മക്കുവള്ളിയിലേക്ക് ഓഫ് റോഡ് ജീപ്പൊക്കെ നമ്മുടെ ഇവിടെ നിന്നുണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിൽ നിന്ന്. അപ്പോൾ അങ്ങനെ ജീപ്പ് വേണ്ടവർക്ക് നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ജീപ്പ് എടുത്ത് നിങ്ങൾക്ക് makuvally, അതുപോലെ പുന്നാർ വാട്ടർഫാൾസ്, മനയത്തടം അങ്ങനെയുള്ള മേഖലയൊക്കെ കറങ്ങി വരാൻ പറ്റുന്ന ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോട്ടോ.
ചേട്ടാ, നമ്മളിപ്പോൾ നിലവിൽ ഇവിടെ എന്തോരം കുടുംബങ്ങളുണ്ട് ഇവിടെ?
എൺപത് കുടുംബക്കാരുണ്ട്.
ഉണ്ടല്ലേ. നമുക്ക് മക്കുവള്ളിയിൽ മെയിനായിട്ടുള്ള കൃഷി എന്താ?
മെയിനായിട്ടിത് കണ്ടോ കണ്ടകൃഷി കണ്ട.
കണ്ടമാണ്, കണ്ട കണ്ടം കൃഷിയാണ് അല്ലേ?
എൻ്റെ പേര് ദാസ്.
എന്താ കൃഷിയൊക്കെ നമുക്കിവിടെ?
കൃഷി നെൽകൃഷിയാണ് കൂടുതൽ.
നെൽകൃഷിയുള്ള രണ്ട് സ്ഥലമുള്ളൂ, ഒന്ന് മുട്ടുകാടും ഒന്ന് മക്കുവള്ളിയേ ഉള്ളൂ. ഇത് ശരിക്കും നമ്മുടെ ഈ അടുത്ത നാളെ കൊയ്തതാണോ ഇത്?
അതെ അതെ,
അതല്ലേ. ഇത് പുഴുങ്ങി നെല്ലാണോ?
പുഴുങ്ങിയ നെല്ലല്ല, പുഴുങ്ങാനല്ല, ഇത് ഉണങ്ങിയിട്ടുമില്ല.
അല്ല,
ഉണങ്ങാൻ കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുക ഞങ്ങൾ.
ഉണങ്ങാൻ കൊണ്ടുവന്ന് ഇട്ടോണ്ടിരിക്കുക അല്ലേ? എത്ര ദിവസം ഉണങ്ങണം ചേട്ടാ ഇത്?
ഇതൊരു രണ്ട് ദിവസം കിടന്നാൽ
രണ്ട് ദിവസം കിടന്നാൽ മതി. നമ്മൾ നമ്മൾ പഴയ രീതിയിലല്ലേ ഇത് പുഴുങ്ങി അങ്ങനെയാണ് ഇതെങ്ങനെ കുത്തിയെടുക്കണത്?
കുത്തി മില്ലിൽ കൊണ്ടാ കുത്തിക്കും.
മില്ലിൽ കൊണ്ടുപോയി കുത്തിക്കും അല്ലേ? ആ, എവിടെ? മക്കുള്ളിലുണ്ടോ? മക്കുള്ളിലുണ്ട് അല്ലേ? ഇതുണ്ടോ എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഇതുണ്ടോ ഇടുക്കിയിൽ ഇതുപോലെ നെൽകൃഷി ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നല്ല അടിപൊളി, നല്ല പൊന്നു പോലെ ഇരിക്കുന്ന നെൽകൃഷിയാണ് നമുക്ക് നെല്ലാണ് ഇരിക്കുന്നത്.
നെൽകൃഷി ഇല്ലെന്ന് പകുതിയും പതുക്കെ കിടക്കണ. അതെ, അവിടെ കണ്ടോ, ഇപ്പം ദേ കൊയ്തോണ്ടിരിക്കണ കൊയ്തോണ്ടിരിക്കണടുത്ത് പോയായിരുന്നോ?
ആ, എന്നാ വാഴയാണോ? അപ്പോൾ makuvally എന്ന് പറയുന്ന ആ ഈ കൊച്ചു ഗ്രാമത്തിലെ ഏക പള്ളിയാണ് ഇത് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസിലിരിക്കുന്ന ഒരു പള്ളി. ചുറ്റുപാട് നല്ല കൃഷിയിടങ്ങളൊക്കെയാണ്. വളരെ ചെറിയൊരു പള്ളിയാണ്. അങ്ങനെ കൊയ്യാറായിട്ട് നിൽക്കുന്ന പാടങ്ങളുടെ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത് മക്കുവള്ളിയിൽ. ഞാനിപ്പോൾ നിൽക്കുന്നത് മക്കുവള്ളിയിലെ സ്കൂളിൻ്റെ മുറ്റത്താണ് കേട്ടോ. ഇതാണ് സ്കൂള്. ഇവിടെ വളരെ തുച്ഛമായ കുട്ടികളൊക്കെ ഉള്ളൂ. എന്നാലും കുറച്ച് അധ്യാപകരൊക്കെ കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് പഠിപ്പിക്കുന്ന നോക്കണേ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ makuvally എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഏകദേശം ഒരു എൺപത്തി അഞ്ചോളം കുടുംബങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അവരിലുള്ള കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാൻ വേണ്ടി ഒരു ചെറിയ എൽ പി സ്കൂള്. അപ്പോൾ ഇവിടെ മക്കുവള്ളിയിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു വീട് പണിയുന്ന ഒരു കാഴ്ച നമുക്ക് കിട്ടി കേട്ടോ. നമ്മുടെ ചേട്ടന്മാരൊക്കെ, ചേട്ടാ എവിടെയൊക്കെ താമസിക്കണേ? ഇവിടെ തന്നെയാണോ? എല്ലാവരും ഇവിടെ തന്നെയാ അല്ലേ? കേട്ടോ, ഈ കെട്ടിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും ബാത്റൂമിനുള്ളതല്ലേ? ആ, കുഴിയാണ്. അപ്പം ഇവിടെ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഏതാണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി ഓടിയിട്ട് എന്നെ കണ്ടപ്പോൾ. അപ്പം നമ്മളെന്താണെങ്കിലും ഇവിടുന്ന് മുന്നോട്ട് പോകാം. ചേട്ടാ പോട്ടെ ചേട്ടാ, ഓക്കെ, ശരി ശരി. makuvally എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൻ്റെ ഒരു ചെറിയ ഫോറസ്റ്റ് ഓഫീസും അതുപോലെ ഒരു ചെറിയ വെയിറ്റ് ഷെഡും ഇത് അപ്പുറം നമുക്ക് കാണാൻ പറ്റും. ഒരു ചെറിയ കട, കടയൊക്കെ രാവിലെ മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു പാർട്ട് സൊസൈറ്റി ആട്ടോ കേട്ടോ. അതിനോട് ചേർന്ന് കടയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഇവിടെ കുറച്ച് സിമെൻറ്റ് അല്ല മിറ്റിൽ മണലൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതൊരു കമ്മ്യൂണിറ്റി ഹാളാണ് ഇതാ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം ഫുള്ള് കൃഷിയിടങ്ങളാണ്. ഇതിൻ്റെ നടുക്കോടെ ഒരു നീർച്ചാൽ അതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് തോട്. നമ്മളെന്താണെങ്കിലും മഴക്കാലത്ത് നമ്മൾ ഒരിക്കൽ കൂടി ഇവിടെ വരും കേട്ടോ. കാരണം എനിക്ക് ഈ മഴക്കാലത്ത് മക്കുവള്ളിയുടെ കാഴ്ച ഒന്ന് കാണണം.
ചുറ്റും ആനക്കാട്, ആനക്കാടിൻ്റെ നടുവിൽ ഒത്ത ഒരു ഗ്രാമം. അവിടെ മണ്ണിനോട് മല്ലടിച്ച് പൊന്നു വിളയിക്കുന്ന കുറേ കർഷകർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ജീവിക്കുന്ന ഈ makuvally എന്ന് പറയുന്ന മനോഹര സ്ഥലത്ത് നിന്ന് ഇന്നത്തേക്ക് നമ്മൾ വിടവാങ്ങുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല തൊട്ടടുത്തുള്ള ബെല്ലൈക്കനത് ഓളാക്കി വെക്കുക. idukki chillies മീഡിയ എന്ന് പറയുന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജും കൂടെ എല്ലാവരും കയറി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡ് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും good bye. Hi bro, hello hello, മക്കുവള്ളിയിലെ കൂട്ടുകാരാ.